ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ട് കണ്ടു തുടങ്ങും കേട്ടോ. അപ്പോൾ നിങ്ങളെ ലൈക്കിന് അത്രയും മൂല്യം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളോട് ലൈക്ക് അടിക്കാൻ പറയുന്നത്. അപ്പോൾ ഇന്നലെ കലത്തപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചവർക്ക് ഞാൻ കുറേ പ്രാവശ്യം ഇട്ടതാണ്. എന്നാലും ഈ വ്ളോഗിൻ്റെ ഇടയിൽ കൂടെ ആകുമ്പോൾ ഇത് തരയേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അതൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അധികം ഒന്നും അധികം വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം മക്കളെ, ഇതെന്താണ് സാധനം നിങ്ങൾക്ക് മനസ്സിലായിക്കണോ? ഇതിങ്ങനെ നൂലിലിങ്ങനെ കോർത്തിക്കാണ് കേട്ടോ. ഇത് അറിയണോലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ സാധനം ഇതാട്ടോ. ഈ സാധനം എന്താണെന്ന് അറിയണോലൊന്ന് കമൻറ്റ് ചെയ്യണേ.
എന്നത്തെ കാട്ടണേ.
അങ്ങനെ കിലുങ്ങണൊക്കെ ഉണ്ട്. ഇത് മാലയൊക്കെ കോർത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇത് കണ്ട പരിചയം ഉണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കണേ. പണ്ടത്തെ കാലത്ത് ആർക്കെങ്കിലും ഇത് കണ്ട പരിചയം ഉണ്ടോ എന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് വൈകുന്നേരം നമ്മൾ അൽഫാം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ വീഡിയോയിലൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു ഞാനുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ അത് ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതൊന്ന് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ അൽഫാമിൻ്റെ മസാലയൊക്കെ കൂട്ടിയതിന് ശേഷം ചട്ടിയിൽ ജസ്റ്റ് ഒന്ന് ഇട്ടുകൊണ്ട് ഒന്ന് ഇങ്ങോട്ട് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ഓവണിൽ വെച്ചിങ്ങാണ്ട് വേവിച്ചെടുത്തേക്കാണ് കേട്ടോ നമ്മൾ അൽഫാമിനെ. അപ്പോൾ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ കേട്ടോ.
ഹലോ,
ബാക്കിയൊക്കെ ഓവണിലാണ് വെന്തിക്കണത്. അപ്പോൾ സാധാരണ നമ്മൾ അൽഫാം പിന്നെ ചട്ടിയിലല്ല വേവിച്ചൽ, ഓവൺ തന്നെയാണ്.
പീസല്ലേ? ഇവിടെ വേകൂല. ഏ
അപ്പം നമ്മൾ ആ ചപ്പാത്തി മേക്കറിലൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി കണ്ടാണ് കേട്ടോ ആദ്യം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്.
ആ അപ്പൊ വേകൂല. സോനു സ്കൂൾക്ക് പോയപ്പോളേ ഓനപ്പൊ കണ്ടപ്പോ പൊരിച്ചു.
അപ്പോൾ പിന്നെ അത് വലിയ പീസായതുകൊണ്ട് അതിൽ അങ്ങോട്ട് ശരിയായി കിട്ടണില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഓവണത്തെ ഗ്രില്ലെടുത്തിട്ട് ഗ്രില്ലിലാണ് കേട്ടോ വെക്കണത്.
അതും ചട്ടി ഒന്ന് ചൂടാക്കി കഴിച്ചാലേ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറേ സമയമൊന്നുമില്ല.
ഞാൻ എട്ടെണ്ണില്ല റോഡ് ടെസ്റ്റ് ഞാൻ കാണിച്ചരാ നൊലോളിച്ച്.
സാധാരണ ഞാൻ പിന്നെ അൽഫാമും ഷവായൊക്കെ ഉണ്ടാക്കുമ്പോൾ നേരെ ഓവണിലേക്കാണ് കയറ്റലാണ് കേട്ടോ.
അതൊക്കെ നോ.
അല്ലാതെ ചട്ടിയിൽ ആദ്യമൊന്നും ഇട്ടെടുക്കലൊന്നുമില്ല. ഇതിൻ്റെ ഫുള്ള് റെസിപ്പി നമ്മളെ മിന്നുവാണ് കേട്ടോ. അപ്പോൾ ഓള് ഒന്ന് ചട്ടിയിലിടാൻ പറഞ്ഞങ്ങാണ്ട് കുറച്ചൊരു എണ്ണ ആക്കിയാണ്. പിന്നെ ചിക്കൻ മന്ന് തന്നെ കുറച്ച് നെയ്യൊക്കെ ഇറങ്ങി വരുമല്ലോ, അങ്ങനെയാണ് കേട്ടോ നമ്മളെ ചട്ടിയിൽ അത്രയും എണ്ണ കാണണല്ലോ, നമ്മളെ എണ്ണയായിട്ട് ഒഴിച്ചതൊന്നുമല്ല. അപ്പോൾ പിന്നെ ഓവണിൽ വെച്ചിങ്ങാണ്ട് വേവിച്ചെടുത്തു. കിഴങ്ങും തന്നെ കുറച്ച് കിഴങ്ങ് കട്ട് ചെയ്തിട്ട് ആ അൽഫാമിൻ്റെ മസാലയിലാക്കിങ്ങാണ്ട് ഓവണിലൊന്ന് വെച്ച് കൊടുത്തതാണ് കേട്ടോ.
ഇതാട്ടോ പൈസ.
അപ്പോൾ അതാ പിന്നെ ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വന്ന് നോക്കണത്. അപ്പോൾ നമ്മളെ പിന്നെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കനും കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കഴിക്കാം.
അപ്പൊ ഞമ്മളിതാ നമ്മളെ അൽഫാമക്ക് വൈറ്റ് സോസ് അടിച്ചിക്കണ്. ചപ്പാത്തി ഇതാട്ടോ ഇവിടെ, ചപ്പാത്തി ഇതവിടെ റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ നമ്മളെ അൽഫാം ഇതാ, അടിപൊളി അൽഫാം കേട്ടോ.
അൽഫാമൊക്കെ പെര നിൽക്ക് പെരത്തി പെരത്തി റെഡിയാക്കി ഇതാ വെച്ചിക്കണ്. പെരത്തി കണ്ടല്ല പൊരിച്ചത്. ആണെങ്കിൽ നമുക്ക് ബ്രെഡും തീക്ക് കൂട്ടാപ്പം ബ്രെഡും ഉണ്ട് ഇവിടെ. അൽഫാമും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ നമുക്ക് ഇനി ഇൻഷാല്ല അടുത്തത് നമ്മൾ ചെയ്യുമ്പോൾ ഇതിന്റെ റെസിപ്പി കാണിച്ചു തരും കേട്ടോ. ഇന്ന് നമ്മൾ എന്താ പറയാ തട്ടിക്കൂട്ടിയാണ് ചെയ്തപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയി ഗൈസ്, പിന്നെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അൽഫാം അടിപൊളിയാക്കണുണ്ടോ. ഞാനൊരു പീസ് തിന്നിട്ടാട്ടത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ റെസിപ്പി എന്തായാലും ഇൻഷാല്ല നമ്മൾ അടുത്ത അൽഫാം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നമ്മളെ സോനുട്ടന് അവൻ്റെ പ്ലേറ്റിലേക്ക് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ചപ്പാത്തിയാണ് കേട്ടോ എടുത്തിരിക്കണത്. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കിയ അൽഫാമും ചപ്പാത്തിയൊക്കെ കേട്ടോ. ഇവിടെ നമ്മളതിന് കിഴങ്ങ് കിഴങ്ങ് പിന്നെ മസാലയിൽ എന്താക്കിങ്ങാണ്ട് ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിഴങ്ങൊക്കെ ഇതാ നന്നായിട്ട് വെന്തിക്കണം കേട്ടോ. ഉള്ളിലൊക്കെ എണ്ണയൊന്നും ഇല്ലാതെ നല്ലോണം വെന്ത് കിട്ടിക്കണം നമ്മളെ കിഴങ്ങിന്.
അപ്പോൾ നമ്മൾ മിനിഞ്ഞാന്ന് രാത്രി പിന്നെ കത്ത ഫുഡ് കഴിഞ്ഞു കേട്ടോ അത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല അന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ഇട്ടുന്ന് മാത്രം.
അപ്പോൾ ഗൈസ് നമ്മൾ അൽഫാമും ഇതൊക്കെ കഴിക്കാട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
ഇന്ന് ഇനി നമുക്ക് കാര്യത്തിൽ കിടക്കല്ലേ. അപ്പോൾ നമ്മളിനി പിന്നെ കലത്തപ്പ റെസിപ്പി ചോദിച്ചോലോടാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെള്ളത്തിൽ നമ്മൾ രണ്ടച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്. ഒരു കലത്തപ്പത്തിന് രണ്ടച്ച് ശർക്കരയാണ് ഞാനിടൽ. എന്നും വീഡിയോ കാണുന്നവർക്ക് അറിയാം, കാണുന്നവരിപ്പോൾ അത് ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ അതാ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരി വെള്ളത്തിലിടട്ടോ. ഞാനിപ്പോൾ നെയ്യപ്പത്തിനും കലത്തപ്പത്തിനും ഒരുമിച്ച് ഒരു രണ്ട് കിലോ രണ്ടര കിലോ അരിയൊക്കെ വെള്ളത്തിലിട്ടിക്കണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തുങ്ങാണ്ട് ഞാനത് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് ചോറാണ് കേട്ടോ. ഇത്രയും ചോറാണ് കേട്ടോ നമ്മളിതേക്ക് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഉരുള ചോറ് എന്നുള്ളൊരു മട്ടത്തിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ഏലക്ക, ഒരു ഒന്നര സ്പൂൺ ചെറിയ ജീരകം, ആ ഒരു തോതിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടിത് അരച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് ചെറിയ ഉള്ളിയും പിന്നെ തേങ്ങാക്കൊത്തുമാണല്ലോ. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിക്കണ്. ഇനി നമ്മൾ അരച്ചെടുത്ത മാവൊക്കെ നമ്മൾ ശർക്കരപ്പാനി ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടോടെ ഒഴിച്ചെടുക്കുമ്പോൾ എല്ലാവരും വേറൊരു പാത്രത്തേക്ക് ആക്കിയിട്ട് ഒഴിച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഞാൻ എന്നും പറയുന്ന പോലെ ഞാൻ മിക്സിയിലിട്ട് ഇതാക്കണ പോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ മേ നമ്മളെ മേത്തേക്ക് തെറിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്കും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്യലുള്ളൂ കേട്ടോ ഞാൻ. അത് അത്ര ആകുമ്പോൾ തന്നെ അത് മിക്സാവും. മിക്സ് ആയിട്ടില്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ആ ജാറിൽ തന്നെ ഇട്ട് കണ്ടാണ് മിക്സ് ആക്കും കേട്ടോ. വേറെ ഒരു പാത്രം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാ ഒരു കാൽ സ്പൂൺ അപ്പസോഡയും പിന്നെ അതാ ഒരു നുള്ളു ഉപ്പാണ് ഞാനതിലേക്ക് ഇട്ട് കൊടുക്കൽ കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ തേങ്ങ കൊത്ത് ഒന്നിങ്ങോട്ട് മൂക്കാൻ തുടങ്ങിയിട്ട് തുടങ്ങണുള്ളൂ. അപ്പോൾ അതിന് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ അത് ഒന്നിങ്ങോട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മളിതേക്ക് ഞാൻ പറഞ്ഞ ഒരു നുള്ളു ഉപ്പ് ഉപ്പളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടാണ് മിക്സാക്കി കൊടുത്തിട്ട് ഇതാ പിന്നെ നമ്മളെ മൂത്ത് വന്ന ചെറിയ ഉള്ളിയും എന്താ തേങ്ങാക്കൊത്ത് കണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ കലത്തപ്പം സെറ്റായിട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് നമ്മളെ തീ.
ഇനി നമ്മളിതൊന്നും ഇങ്ങോട്ട് സിമ്മിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട പിടിച്ചിട്ടില്ല നമ്മളെ എന്താ ചെറിയുള്ളിയും അതേപോലെ തേങ്ങാക്കൊത്തൊക്കെ ഒന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുത്തങ്ങാണ്ട് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അത് അതിൽ അങ്ങനെ സെറ്റ് ആയിക്കോളും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഏത് അടപ്പായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പഴയൊരു കുക്കറിലാണ് ഞാനിത് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഈ ചെയ്യുന്നത് നമ്മൾ ഇതാണ് കേട്ടോ, എന്താ നെയ്യപ്പം ചുടാനുള്ള മാവാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ കലത്തപ്പൊക്കെ ഓഫാക്കി കലത്തപ്പൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടേനി. അപ്പോൾ നെയ്യപ്പം മാവും ആ നേരം കൊണ്ട് നെയ്യപ്പം മാവ് റെഡിയാക്കിയിട്ടുണ്ടേനി. പൊരിച്ച പത്തിരി പരത്തലും ഇതൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെയ്യപ്പം മാവ് റെഡിയാക്കുമ്പോൾ അതിന് പൊരിച്ച പത്തിരിക്കുള്ള വെള്ളം അടുപ്പത്ത് വെക്കലാണ്. അപ്പോൾ വെള്ളം തിളച്ച് വരുന്നതിൻ്റെ ഇടയ്ക്ക് അത് വാട്ടിയെടുക്കും. പിന്നെ നെയ്യപ്പം മാവ് കൂട്ടി കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് മുഴുവനാക്കും. എന്നിട്ട് ഇത് പരത്തും. എന്നിട്ട് ഫസ്റ്റ് നെയ്യ് പൊരിച്ച പത്തിരി ചുട്ടിയതിന് ശേഷം നെയ്യപ്പം ചൂടും. എന്നത്തെയും പോലെ തന്നെയാണ് നമ്മൾ ഇന്നും ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നെയ്യപ്പം ചൂടൽ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ. ഫുള്ളായിട്ടൊന്നും ഞാൻ കാണിക്കണില്ല, ഇതാ ലാസ്റ്റ് ഭാഗമാണ്. അപ്പോൾ എന്നും നമ്മൾ നെയ്യപ്പം ചൂടാണെങ്കിലും എന്നും ഒരേപോലെ ഒന്നായി കിട്ടാ കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പോൾ കടി ഉണ്ടാക്കിക്കണത് മുട്ട പുഴുങ്ങിയതേനു കേട്ടോ. അപ്പോൾ ഇനി അതിക്ക് കുറച്ച് പഴമുണ്ട്. അപ്പോൾ അതൊന്ന് നെയ്യിൽ വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ കടിയാണ് നമ്മളെ വില്ലൻ കേട്ടോ. എന്നും എന്താ കടിയാക്കുക എടുക്കുക എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക്. ഒരു കാര്യത്തിൽ ഭയങ്കര ടെൻഷനേക്കാരം രാവിലെ എപ്പോഴും. അപ്പോൾ ഇന്ന് നമ്മളെന്നാൽ പഴം ഉണ്ടേനി, അതൊന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ പാലിൻ്റെ പാട നെയ്യുണ്ടല്ലോ അത് ഞാൻ ഫ്രിഡ്ജിൽ കോരി വെച്ചിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ അതിൽ അതും കൊണ്ടാണ് നമ്മൾ എന്താ പഴം വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഉരുകി വരുമ്പോൾ ആ നെയ്യ് ഇങ്ങോട്ടായി കിട്ടലുണ്ട്. അപ്പം ഇന്ന് അതിനൊന്നും നിൽക്കണില്ല, നേരെ പഴം ഇട്ടിട്ടാണ് വാട്ടിയെടുക്കാണ് കേട്ടോ അതിൽ. അപ്പം നമ്മൾ പിന്നെ പാലൊക്കെ കാച്ചിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ മേലെ ഇങ്ങനെ നല്ല നെയ്യിലെ നെയ്യാണെങ്കിൽ മേലെ നെയ്യ് ഇങ്ങോട്ട് പാറി നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പാടയാണെങ്കിൽ അതിങ്ങോട്ട് ഒന്നിങ്ങോട്ട് മിക്സിയിലിട്ട് അടിച്ചാലും നമുക്ക് നെയ്യ് കിട്ടും. ഞാൻ കുറേ വീഡിയോസിൽ ചെയ്യുമ്പോഴൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ആ നെയ്യൊക്കെ ഉരുകി വന്നിരിക്കണതിന് ശേഷം നമ്മളെ പഴയിലിട്ടുങ്ങാണ്ട് മിക്സാക്കി കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അപ്പുറത്ത് അടുപ്പത്ത് ചോറ് നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മിന്നു സ്ഥിരം പരിപാടി തന്നെ ഉള്ളൂ. ബ്രെഡിൽ ഞാൻ പറഞ്ഞില്ലേ ചീസ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ചീസും ചിക്കൻ പീസും ഇട്ടുങ്ങാണ്ട് ഓളൊക്കെ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മുട്ടയും അതും മതി, പഴം വേണ്ടാന്ന് പറഞ്ഞുങ്ങാണ്ട് ചെയ്യാണ്. അപ്പോൾ ഇതാ അതൊക്കെ നെയ്യൊക്കെ വന്ന് കിനിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും പിന്നെ നമ്മൾ പൂവട ഉണ്ടാക്കലുണ്ടല്ലോ. അപ്പോൾ ഈ ഇന്ന് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു പുടണ്ണിൻ്റെ ഇല ഉണ്ട് കേട്ടോ നമ്മളെ അപ്പുറത്ത്. അപ്പോൾ എല്ലാവരും കാണാൻ പുടണ്ണിൻ്റെ ഇലയിൽ എന്താ പൂവട ഉണ്ടാക്കണം. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചങ്കുണ്ട് കേട്ടോ, ഓള് പിന്നെ പുടണ്ണിൻ്റെ ഇലയിൽ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ കടകളിലൊക്കെ കൊടുക്കൽ. അപ്പോൾ എനിക്ക് ഈ ഇലയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര റിസ്ക് അല്ലേ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമ്മളെ സുഖീനും റെഡിയായി. പിന്നെയാണല്ലോ നമ്മളെ ചായകുടി എല്ലാം കൊണ്ടതിന് ശേഷം അതിൻ്റെ മുമ്പ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ചും കൊണ്ട് എടുക്കാന്നല്ലാതെ കാര്യമായിട്ട് ചായ ഒന്നും കുടിക്കലില്ല കേട്ടോ. ചായ കുടിക്കും, കടിയൊന്നും കുടിക്കില്ല, അല്ല കട്ടൻ ചായ ഇങ്ങനെ കുടിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചായ ഉണ്ടാക്കുന്നുണ്ട്. പാലും വെള്ളമൊക്കെ വെച്ചുകൊണ്ട് നന്നായിട്ട് തിളച്ച് വന്നതിനേക്ക് നമ്മളെ ചായപ്പൊടി ഇട്ടുകൊണ്ട് അത്യാവശ്യം കളറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ക്യാമറയിൽ കാണുമ്പോൾ എന്താണാവോ ചായപ്പൊടിക്കൊരു ചായക്കൊരു കളറില്ലാത്ത പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറയിൽ കൂടെ നോക്കിയപ്പോൾ കളറില്ല. അപ്പോൾ ഒരു കുറച്ചും കൂടി ഇട്ടെടുത്തു. പിന്നെ വലിയ കുഴപ്പമില്ല, ഏതായാലും ഏറി പോയിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ പിന്നെ അതിക്ക് പിന്നെ ഷുഗറൊക്കെ ആഡ് ചെയ്ത് കണ്ട് നമ്മളെ ചായ റെഡിയാക്കിയിട്ടുണ്ടേനി. പിന്നെ നമ്മൾ അതിക്ക് എന്താ മുട്ടയും പഴവും ആണ് കേട്ടോ കഴിച്ചിട്ടുണ്ടേനി. പിന്നെ നമ്മളെ ഉച്ചക്കത്തെ ചോറ്, മീൻകറി അതൊന്നും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ രാത്രി ഞാൻ പിന്നെ അങ്ങാടി കൂടെയൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ടെങ്കിൽ സാധനമൊക്കെ വാങ്ങാണ്ടേനി കേട്ടോ. അപ്പോൾ പൊറാട്ടയൊക്കെ വാങ്ങി പോന്നിട്ടുണ്ടേനും. അപ്പോൾ നമുക്ക് നാളെ രാവിലേക്കൊക്കെ ദോശ ചുടാനുള്ള ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ടേനു, അത് അരച്ച് വെക്കാൻ മറന്നിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട് മിക്സിൻ്റെ ജാറിൽ കുറച്ച് അരിയുള്ളൂ കേട്ടോ, ഒരു ഒന്നര ഗ്ലാസ് അരിയൊക്കെ ഉള്ളൂ. അപ്പോൾ അതിക്ക് കുറച്ച് ഉഴുന്നും കൂടി ഇട്ടിട്ട് എന്താ വെച്ചാൽ പിന്നെ രാവിലത്തെ കടി ഇവിടെ വളരെ കുറച്ച് മതി കേട്ടോ, അധികം ആരും കടിയൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ രാ നാളെ രാവിലേക്കൊക്കെ ഇല്ലതാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ കുറച്ച് ഉഴുന്നും ഒരുരുള പിന്നെ രണ്ടുരുള ചോറും ഇട്ടിട്ട് ആണ് നമ്മൾ ഇത് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മൊത്തത്തിലിട്ടിട്ട് ഒരു ഒരു ജാറ് തന്നെ ഇട്ട് കണ്ടാണ് അരച്ചെടുക്കുന്നത്. അത്രയും മതി കേട്ടോ, നമുക്ക് കുറച്ച് മതി. ഒരു ഏറിപ്പോയാലൊരു എട്ട് ദോശയൊക്കെ മതി കേട്ടോ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വേണ്ട. അപ്പോൾ ഇതാ മാവ് കൂട്ടി വെച്ചിക്കണ്. അതിക്കതാ കുറച്ച് അപ്പസോഡയും കൂടി ഇട്ടിട്ട്, ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥയല്ലേ, അതുകൊണ്ട് പിന്നെ നേരത്തെ കൂട്ടണം കേട്ടോ, അല്ലെങ്കിൽ നരച്ച് അവിടെ വരില്ല. അപ്പോൾ ഞാൻ കൂട്ടിയപ്പോൾ തന്നെ എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രാത്രി എട്ട് മണിയൊക്കെ ആയിട്ടാണ് പിന്നെ നമ്മളെ പുറത്തൊക്കെ പോയിട്ടുണ്ടേനി. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളൂ, അതിന് ശേഷമാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യണത്. അതുകൊണ്ടാണ് പൊറാട്ടയൊക്കെ വാങ്ങി പോകുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നന്നായിട്ട് നുരഞ്ഞ് വരാൻ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ ദോശമാവ് പിന്നെ നന്നായിട്ട് പൊങ്ങി വരുമെന്ന് പറയണേക്കാം. അപ്പം അങ്ങനെ ചെയ്യലുണ്ട്, പൊങ്ങി വരലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കൈയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം അപ്പസോഡ ഇട്ടിട്ട് നന്നായിട്ട് പിന്നെ നമ്മൾ ഇതൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ നമ്മൾ ചുടുന്ന സമയത്ത് കുറഞ്ഞ ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കലക്കിയിട്ടാണ്ട് ഒഴിക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫുഡ് രാത്രിയിൽ പൊറാട്ടയും പത്തിരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഉച്ചക്കത്തെ കുറച്ചുണ്ട്, അതിൽ മീൻ പൊരിച്ചെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എന്താ എന്തായാലും നമ്മളെ കാക്കൂന് ചോറൊന്നും പറ്റൂല, എന്തായാലും കടി തന്നെ വേണം. അപ്പം ഞാൻ ഉണ്ടാക്കാൻ സമയമില്ലാന്ന് വിചാരിച്ചാണ് ഞാൻ എല്ലാവർക്കും ഒന്നായിക്കോട്ടെ വിചാരിച്ചാണ് വാങ്ങിപ്പോന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ പൊറാട്ട നല്ല ചൂടുള്ള പൊറാട്ടയാണ്. പിന്നെ പൊറാട്ട പറ്റാത്തവരുണ്ട് കേട്ടോ, ഓൽക്ക് ഒരു പേക്ക് പത്തിരി വാങ്ങിക്കണേ. കറി പിന്നെ അയക്കില്ല, സദാ കറിയാണ് കേട്ടോ അവിടുന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ